നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ തന്നെ ഏഷ്യ പസഫിക് മേഖലയെ യുദ്ധഭീതിയുടെ നിഴലിലാഴ്ത്തിക്കൊണ്ട് ദക്ഷിണ china കടലിൽ ചൈനയുടെ അതിശക്തമായ സൈനിക വിന്യാസം. തർക്കപ്രദേശമായ സ്കാർബറോ ഷോളിൽ അത്യാധുനിക ബോംബറുകളെയും മിസൈൽ വേധ കപ്പലുകളെയും വിന്യസിച്ചുകൊണ്ട് ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി മേഖലയിൽ ആധിപത്യം ഉറപ്പിക്കുകയാണ്. എന്താണ് സ്കാർബറോ ഷോളിൽ സംഭവിക്കുന്നത്? കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം china തങ്ങളുടെ രണ്ട് എച്ച് സിക്സ് കെ ബോംബറുകളെ സ്കാർബറോ ഷോളിന് മുകളിലായി വിന്യസിച്ചിട്ടുണ്ട്. ശബ്ദാതിവേഗ മിസൈലുകളായ വൈ ജെ ട്വൽവ് വഹിക്കാൻ ശേഷിയുള്ളതാണ് ഈ ബോംബറുകൾ. ഇതിന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ പോലും നിഷ്പ്രയാസം തകർക്കാൻ സാധിക്കും. ഈ ബോംബറുകൾക്ക് സുരക്ഷയൊരുക്കാൻ സുഖോയ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും മേഖലയിൽ റോന്തു ചുറ്റുന്നുണ്ട്. Type zero fifty five guided missile ഡിസ്ട്രോയറായ സിയാൻയാങ് ഉൾപ്പെടെയുള്ള വമ്പൻ യുദ്ധക്കപ്പലുകൾ ഈ മേഖലയിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞു. തായ്വാനു ചുറ്റും china നടത്തിവരുന്ന ജസ്റ്റിസ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വൻകിട സൈനികാഭ്യാസത്തിന്റെ ഭാഗമാണ് ഈ നീക്കങ്ങൾ. തായ്വാനെ പൂർണ്ണമായും ഉപരോധിക്കാനുള്ള ശേഷി പരീക്ഷിക്കുകയാണ് china ഇതിലൂടെ ചെയ്യുന്നത്. അമേരിക്ക തായ്വാന് നൽകിയ പതിനൊന്ന് ബില്യൺ ഡോളറിന്റെ ആയുധ കരാറിനുള്ള മറുപടിയായാണ് china ഈ നീക്കത്തെ വിശേഷിപ്പിക്കുന്നത്. അതേസമയം തങ്ങളുടെ സാമ്പത്തിക മേഖലയ്ക്കുള്ളിൽ വരുന്ന സ്കാർബറോ ഷോളിൽ china നടത്തുന്ന വിന്യാസത്തെ philippines രൂക്ഷമായി വിമർശിച്ചു. philippines കോസ്റ്റ് ഗാർഡ് തങ്ങളുടെ കപ്പലായ ബി ആർ പി കോബ്രയെ ചൈനീസ് നീക്കങ്ങൾ നിരീക്ഷിക്കാൻ അയച്ചിട്ടുണ്ട്. ചൈനീസ് ഹെലികോപ്റ്ററുകൾ philippines വിമാനങ്ങൾക്ക് തൊട്ടടുത്തുകൂടി പറന്ന് ഭീഷണി ഉയർത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ദക്ഷിണ china കടലിലെ സമാധാന അന്തരീക്ഷം തകരുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്കാജനകമാണ്. ലോകത്തെ പ്രധാന കടൽ വ്യാപാര പാതകളിൽ ഒന്നാണിത്. china ഇവിടെ ഉപരോധം ഏർപ്പെടുത്തിയാൽ ഇന്ത്യൻ ചരക്ക് കപ്പലുകളുടെ യാത്ര ദുഷ്കരമാകും. philippines ഇന് india നൽകുന്ന brahmos മിസൈലുകൾ ചൈനയുടെ ഇത്തരം കടന്നുകയറ്റങ്ങളെ തടയാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. philippines ആയുധശേഷി വർദ്ധിപ്പിക്കുന്നത് ചൈനയെ പ്രകോപിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുടെ വരാനിരിക്കുന്ന philippines സന്ദർശനത്തിന് മുന്നോടിയായി നടത്തുന്ന ഈ ശക്തിപ്രകടനം ദക്ഷിണ china കടൽ ഒരു സ്ഫോടനാത്മകമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ്. രാജ്യാന്തര നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ചൈനയുടെ ഈ സൈനിക നീക്കത്തിൽ ഐക്യരാഷ്ട്രസഭ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതാണ് ലോകം കാത്തിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.